നമസ്കാരം, News ninety nine Kerala പ്രധാന വാർത്തകൾ.
തിരൂർ ബി പി അങ്ങാടി നേർച്ചയ്ക്ക് പത്താനകളുണ്ടെങ്കിലും ഇന്ന് ഉച്ചവരെ അനുമതി ലഭിച്ചത് ഒൻപത് ആനകൾക്ക് മാത്രം. തിരൂർ ഡിവൈഎസ്പി എ ജെ ജോൺസന്റെ നേതൃത്വത്തിൽ വൻ പോലീസ് സന്നാഹം തന്നെ നേർച്ചയോടനുബന്ധിച്ച് തിരൂരിൽ ക്യാമ്പ് ചെയ്യുന്നു. പോലീസ് സുസജ്ജമാണെന്ന് DYSP A J Johnson news ninety നയനോട് പറഞ്ഞു.
സാർ, ഇന്ന് പിന്നെ എങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ?
നമ്മുടെ രണ്ടായിരത്തി ഇരുപത്തി ആറിലെ തിരൂർ നേർച്ചയോടനുബന്ധിച്ചുള്ള എല്ലാ ക്രമീകരണങ്ങളും പോലീസിൻ്റെ ഭാഗത്തുനിന്ന് ചെയ്തു കഴിഞ്ഞു. എല്ലാ ഡിപ്പാർട്ട്മെൻറ്റും അവരുടെ ഭാഗത്തുനിന്നുള്ള എല്ലാ കാര്യങ്ങളും ചെയ്തു കഴിഞ്ഞിട്ടുണ്ട്. ഇവിടെ നിന്ന് ഇരുന്നൂറ്റി എൺപതോളം പോലീസ് ഇപ്പോൾ ഇവിടെ ബ്രീഫിങ്ങിന് എത്തിയിട്ടുണ്ട്. അവരെല്ലാം ബ്രീഫ് ചെയ്ത് ഇപ്പോൾ തന്നെ നമ്മൾ പോസ്റ്റ് ചെയ്യും. ട്രാഫിക് ഡൈവേർഷൻ അടക്കം ഓരോ വരവിൻ്റെ കൂടെയുള്ള പ്രൊട്ടക്ഷൻ അടക്കം മഫ്റ്റിയിലുള്ള പോലീസ്, അതുപോലെ തന്നെ വനിതാ പോലീസ്, അങ്ങനെ എല്ലാ വിധത്തിലുള്ള സുരക്ഷ നമ്മൾ ക്രമീകരണങ്ങൾ രൂപപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ പോലീസുകാർക്ക് അതിൻ്റെ ഒരു ചെറിയ വിവരണം കൊടുത്ത ശേഷം ഇപ്പം തന്നെ നമ്മൾ അവരെ ഡ്യൂട്ടിക്ക് നിയമിക്കുന്നതാണ്. ജനങ്ങൾ എല്ലാവരും ശ്രദ്ധിക്കേണ്ടത് സുരക്ഷയ്ക്ക് കൂടുതൽ പ്രാധാന്യം കൊടുക്കണം. പ്രത്യേകിച്ച് ആന എഴുന്നള്ളിപ്പുള്ളിടത്തൊക്കെ ആനയുടെ അടുത്തുനിന്ന് മാറി നിൽക്കുകയും ആനയ്ക്ക് സ്വസ്ഥമായ രീതിയിൽ ആനയ്ക്ക് നടക്കാനുള്ള സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കുകയും ജനങ്ങൾ ബുദ്ധിയുള്ളവരെന്ന നിലയിൽ നമ്മളത് ചെയ്തു കൊടുക്കേണ്ട ഒരു കാര്യമുണ്ട്. അതുകൊണ്ട് അപകടരഹിതമായ ഒരു രണ്ടായിരത്തി ഇരുപത്തി ആറ് തിരൂർ നേർച്ചയ്ക്ക് എല്ലാവിധ ആശംസകളും നേരുകയാണ്. പോലീസ് സുസജ്ജമാണ്. ബാക്കി എല്ലാ ഡിപ്പാ ഡി എഫ് ഒ അടക്കം ഇവിടെ ലൊക്കേറ്റ് ചെയ്യുന്നുണ്ട്.
ഈ ഇരുന്നൂറ്റമ്പത് പോലീസുകാരെന്ന് പറഞ്ഞില്ലേ, ഏതൊക്കെ സ്റ്റേഷൻ? മലപ്പുറം ജില്ലയിൽ കുറച്ച്.
മലപ്പുറം ജില്ലയിലെ മിക്ക സ്റ്റേഷനിലും പോലീസുകാരെ എടുത്തിട്ടുണ്ട്. ജില്ലയിൽ നിന്ന് കോർഡിനേറ്റ് ചെയ്തുള്ള പോലീസിനെ ഉപയോഗിച്ചിട്ടാണ് ഇത് ചെയ്യുന്നത്. കൂടാതെ നമുക്ക് എം എസ് പി അടക്കം എം എസ് പി അൻപത് പേര് വന്നിട്ടുണ്ട്. പിന്നെ നമ്മുടെ ട്രാഫിക് വാർഡന്മാർ കുറേ പേരുണ്ട്. മഫ്റ്റിയിൽ പോലീസുണ്ട്. സ്ത്രീകളെ ശല്യം ചെയ്യുന്നു, മറ്റു കാര്യങ്ങൾ നോക്കാൻ സ്ത്രീകൾ മഫ്റ്റിയിലുണ്ട്. എല്ലാവിധ സുരക്ഷാ ക്രമീകരണങ്ങളും വരുത്തിയിട്ടുണ്ട്.
കഴിഞ്ഞ തവണ മുന്നത്തെ തവണയൊക്കെ ഈ നേർച്ച അപ്പം അവിടുന്ന് വരുന്ന വരവ്, കൊടിവരവിൽ മുന്നിൽ ഒരുപാട് പിന്നെ ആളുകൾ, പോലീസ് വോളണ്ടിയർമാരും ട്രാഫിക് വോളണ്ടിയർമാരെന്ന് പറഞ്ഞ് ഉണ്ടായിരുന്ന സംഗതി ഉണ്ടായിരുന്നു. അപ്പോൾ വെറുതെ മുന്നിൽ ഇങ്ങനെ ഷോ വർക്ക് കാണിക്കുന്ന സംഗതി ഉണ്ടായിരുന്നു. പോലീസ് വോളണ്ടിയർമാരാണെന്ന് ചോദിക്കുക പറയാ, പോലീസുമാരെ ആരും ബന്ധമില്ലാത്ത ആളുകൾ. ഇത്തവണ അങ്ങനെ ഒരു വിഷയം ഉണ്ടാവും?
അല്ല, പോലീസ് വാളണ്ടിയേഴ്സിനൊക്കെ ഡ്യൂട്ടി കൊടുത്തിട്ടുണ്ട്. കഴിഞ്ഞ പ്രാവശ്യത്തെ സംഭവം എന്താണെന്ന് എനിക്കറിയില്ല. എന്തായാലും അത് നോക്കിയിട്ട് മറ്റ് വലിയ പ്രശ്നങ്ങളില്ലാത്ത രീതിയിൽ നമുക്ക് ക്രമീകരിക്കാം. ഓക്കെ.
ട്രാഫിക് ഇന്നലെ പറഞ്ഞ പോലെ തന്നെ ട്രാഫിക്.
അതെ, ട്രാഫിക്കിൻ്റെ എല്ലാ ഡൈവേർഷൻ പ്രധാനപ്പെട്ട സ്ഥലങ്ങളിൽ നിന്ന് ഹെവി വാഹനങ്ങളൊക്കെ ഡൈ ഓൾറെഡി ഇപ്പോൾ നാഷണൽ ഹൈവേ വന്നതിന് ശേഷം ഹെവി വാഹനങ്ങൾ ഇതിലേ വരുന്നില്ലെങ്കിലും ലോറി അതുപോലത്തെ വലിയ വാഹനങ്ങളൊക്കെ നമ്മൾ ഡൈവേർട്ട് ചെയ്യാൻ വേണ്ടി സി ഐമാരെ നേതൃത്വത്തിൽ ഏർപ്പെടുത്തിയിട്ടുണ്ട്. Okay, thank you. Right.
M S പിയുടെ രണ്ട് ബ്ലാറ്റൂൺ, രണ്ട് യൂണിറ്റ് സായുധ സേനാ വിഭാഗം, ജില്ലയിലെ വിവിധ സ്റ്റേഷനുകളിൽ നിന്നായി ഇരുന്നൂറോളം പോലീസുകാർ, വിവിധ സ്റ്റേഷനുകളിലെ സി ഐമാർ, എസ് ഐമാർ തുടങ്ങി വലിയൊരു പോലീസ് സംവിധാനം തന്നെ ഒരുക്കിയിട്ടുണ്ട്. News ninety nine Tirur.
മുപ്പത്തഞ്ച് വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. Basith wedding mall, Basith arcade, Poongottukulam, Tirur.